tent കെട്ടിയിട്ട് നമ്മൾ ഒരു സ്മശാനത്തിൽ ഒരു നൈറ്റ് നിൽക്കാൻ പോവാണ്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വൈറ്റ് വ്ളോഗറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഇതുവരെ ഞാൻ യൂട്യൂബിലോ മറ്റുള്ള സോഷ്യൽ മീഡിയയിലോ എവിടെ ഞാൻ കാണാത്ത രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോണത്. കാരണം അത്രയും റിസ്ക് എടുത്തിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, എന്ത് സംഭവിക്കുമെന്നും അറിയില്ല. കാരണം എട്ട് എട്ട് മണി കഴിഞ്ഞ് ഈ ഒരു ടൈമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാൻ പോണത് ഇതാ ടെൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ടെൻറ്റ് കെട്ടിയിട്ട് നമ്മൾ ഒരു സ്മശാനത്തിൽ ഒരു നൈറ്റ് നിൽക്കാൻ പോവാണ്. ടെൻറ്റിൽ, അതായത് ഒരു ശവ ഒരു ഇപ്പോൾ അട അടുത്ത് കഴിഞ്ഞ് പുതിയതായിട്ട് സംസ്കരിച്ച ശവങ്ങളുണ്ട്, പഴയതും ഒക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടുന്ന് കുറച്ച് മലൻ്റെ മേലെ കയറി പോകണം. അപ്പോൾ അതിനെ താഴെയുള്ളത് കുറേ നടന്നു പോകാനുണ്ട് കാട്ടിലൂടെ. അപ്പോൾ ശവം കുഴീൻ്റെ അടുത്ത് നമ്മൾ ടെൻറ്റ് വെച്ചിട്ട് ഒരു നൈറ്റ് നിൽക്കാൻ പോകണം. എന്തും സംഭവിക്കാം. ഇതിപ്പോൾ ഫേക്കാണെന്ന് പറഞ്ഞ് വരുന്നതോടെ എനിക്കൊന്നും പറയാനുള്ളൂ. കാരണം ഇതുപോലൊരു വീഡിയോ നിങ്ങൾ ചെയ്ത് കാണിക്കുക, ഇതുപോലൊരു സംഭവം ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം നെഗറ്റീവ് കമൻറ്റ് ഇടുക. കാരണം അത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ഈ ഓരോ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഫേക്കായിട്ട് ഒന്നും തന്നെയല്ല. നമ്മളൊരു ശ്മശാനത്തിൽ പോകണം, അവിടെയുള്ള ഒരു എന്താ പറയുക സംസ്കരിച്ച ഒരു ശവത്തിനടുത്ത് നിന്നിട്ട് നമ്മൾ അവിടെ ടെൻ്റ് അടിച്ചിട്ട് അവിടെ ഒരു നൈറ്റ് നിൽക്കാൻ പോകണം. എത്രത്തോളം സക്സസ് ആവും, എന്ത് സംഭവിക്കുന്നൊന്നും അറിയില്ല. ഒരുപാട് ഒരു കുഴി, ഈ ഒരു വലിയൊരു ഏക്കർ കണക്കിലുള്ളൊരു സ്ഥലത്താണ് ഈ ഒരു ശ്മശാനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബാഗുണ്ട്. എല്ലാവരും ടെൻറ്റ് കെട്ടിയിട്ട് നിൽക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് കാട്ടിലോ അല്ലെങ്കിൽ പുഴൻ്റെ സൈഡിലോ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ശ്മശാനത്ത് പോയിട്ടാണ് ഇന്ന് നമ്മൾ ടെൻ്റ് അടിക്കാൻ പോണത്. അപ്പം എന്ത് സംഭവിക്കാം, നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ പോയിട്ട് രാത്രിയാണ്, സാധാരണ പകൽ പോയിട്ട് ടെൻ്റ് അടിച്ചിട്ടാണ് എല്ലാ വീഡിയോയും ഞാൻ കണ്ടത്. പക്ഷേ നമ്മൾ രാത്രിയാണ്, അത്ര റിസ്ക്കാണ്. നമ്മൾ ചെറിയൊരു ലൈറ്റ് മാത്രമേ ഉള്ളൂ. ഉള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ അവിടെ പോയി ടെൻ്റ് അടിക്കും, അവിടെ നിൽക്കും. എത്രത്തോളം നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തെങ്കിലും സംഭവിക്കുകയാണ് പെട്ടെന്ന് തന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോകും. ഇവിടുന്ന് പോകാന്ന് പറഞ്ഞാൽ മൂന്ന് നാല് കിലോമീറ്റർ ഉണ്ട് വീട്ടിലേക്ക്, വണ്ടിയിൽ പോകണം. അപ്പോൾ വണ്ടി ഞാൻ താഴെ നിർത്തിയിട്ടാണ്. പിന്നെ ഒരു കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ വിലയേറിയ അഭിപ്രായം, ഇതുപോലുള്ള വീഡിയോ ചെയ്യുന്ന ചെയ്യുന്നവർക്കുള്ള സപ്പോർട്ട് നിങ്ങൾ കൊടുത്തേ തീരും, ആരായാലും ശരി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ വീഡിയോ കഷ്ടപ്പെട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരം ടൈം എട്ടര കഴിഞ്ഞു, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ കയറി പോകണം, വഴിയുണ്ടോ അറിയില്ല, കുറച്ച് വഴിയുള്ളൂ കേട്ടോ.
ഏതാ വഴിയെന്നൊന്നും അറിയില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം ശ്മശാനം തന്നെയാണ്. ഇവിടെ എവിടെ ശ്മശാനമുണ്ട്. ശവം അടക്കം ചെയ്തിട്ട് കാണിയും കൂടില്ല. കാടാണ് കണ്ടോ, ഒരാൾ പൊക്കത്തിൽ കാടുണ്ട്. ദൈവമേ, ഇവിടേക്ക് എന്തെങ്കിലും ഉണ്ട് അറിയാൻ കൂടില്ല. ഇത് കണ്ടോ, ഇവിടെ ഇതാ ഒരു ശവമാണ് കണ്ടോ, കണ്ടോ നീളത്തിലിതാ ഇത്രയും നീളത്തിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. നോക്കട്ടെ, മറികടന്ന് പോകണം. എൻ്റെ അമ്മേ, കുയില കുയില. എൻ്റെ ദൈവമേ, ഷോ മൊത്തം കാടാ. ഇവിടെ എവിടെ ചേട്ടൻ? അതെ അവിടെ കാണുന്നുണ്ടതാ, കണ്ടോ, അവിടെ ഉണ്ട്. അവിടെ പോയി നോക്കാം. ഇവിടുന്ന് ലൈറ്റ് അടിച്ചാൽ എന്താ കുഴപ്പമെന്നറിയോ, താഴെയൊക്കെ വീടുണ്ട്, അവർ കാണും. കണ്ടാൽ നമ്മളെ ഇടപാട് പോകും. അവരെല്ലാം സംഘടിച്ച് ഇവിടെ എത്തിയാൽ തീർന്നു. എൻ്റെ അമ്മേ, ഇത്ര റിസ്ക്കാ. ബാഗൊന്നും നിൽക്കുന്നില്ല. ലൈറ്റ് അടിച്ചാലേ പ്രശ്നമാണ്. പക്ഷെ ലൈറ്റ് അടിക്കാൻ കഴിയില്ല. ഇത്രയും വലിയ കാട്ടുകൂടെ എങ്ങനെ പോവുക? എൻ്റെ അമ്മേ, ശോ. അവിടെ മേലെ കാണുന്നുണ്ട്, അവിടെ കുറച്ച് പുല്ലില്ലാത്ത സ്ഥലമുണ്ട്. അവിടെ ഇപ്പം ടെൻ്റ് അടിക്കാം. ഇവിടെയൊക്കെ ശവം വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാ ഇതൊക്കെ പുല്ല് കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ടെണ്ണം കണ്ടു. ഇവിടെ അത്രയും പുല്ലാണ്. ശവമൊക്കെ എവിടെ ഉണ്ടെന്ന് തന്നെ അറിയില്ല. ശോ. ഇതാ ഈ ഒരു സ്ഥലം കണ്ടോ, ഇവിടെ വെക്കാം മക്കൾ. ഒന്നുകൂടെ സേഫ്റ്റിയാന്ന് തോന്നുന്നു ഇവിടെ. അമ്മ, കുറച്ച് സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലത്തെത്തിന്റെ. ഇത് കേട്ടോ, ഇതാ അവിടെ ഉണ്ട്. ഇതാ കേട്ടോ, അപ്പോൾ നമ്മളൊരു വിധം ഇവിടെ എത്തിയിട്ടുണ്ട്. അടയ്ക്കുന്നുണ്ട്. കാരണം ഒരു മല കയറി വന്നാണ്. റോഡ് വഴി വന്നാൽ ഉറപ്പായും പിടിക്കപ്പെടും. കാരണം അവിടെയൊക്കെ ആൾക്കാരുണ്ട്. നമ്മൾ കുറുക്ക് വഴി ചാടി വന്നാണ്, മല കയറി കാട്ടിൽ കൂടിയാണ് വന്നത്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു സേഫായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ പുല്ലുണ്ട്, പുല്ല് കാണുന്നില്ല. ഇവിടെ നമുക്ക് ടെൻ്റ് അടിക്കാം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ടെൻ്റ് ഇതാ കയ്യിലുണ്ട്. ഈ ഒരു ടെൻ്റാണ് നമ്മളിവിടെ ചെയ്യുമ്പോൾ. ഈ ഒരു ടെൻ്റാണ് നമ്മൾ വെച്ചിട്ട് എത്ര ടൈം വരെ നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇപ്പോൾ ഒൻപത് മണി കഴിഞ്ഞ് ഒൻപത് മണി കഴിഞ്ഞു. അപ്പോൾ ഫുഡൊക്കെ നമ്മൾ കഴിച്ചിട്ട് വന്നതാണ്, വീട്ടിൽ നിന്ന് കഴിച്ചിറങ്ങിയാണ്. ഇവിടുത്തെ ഫുഡൊക്കെ കഴിക്കാൻ എന്ത് ശ്രദ്ധിക്കണം, നല്ല ശ്രദ്ധ വേണം. ഒന്നാമത് മലം പാമ്പുകളുള്ള ഏരിയ ആണത്, മലം പാമ്പുകളുള്ള, പിന്നെ കാട്ടുപന്നി ഭയങ്കരമാണ്. അപ്പോൾ നമ്മൾ ലൈറ്റും ലൈറ്റോ കുറവാണെങ്കിലും ഉള്ള ലൈറ്റും എല്ലാം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ടെൻറ്റിനുള്ളിൽ തന്നെ നിൽക്കണം. പുറത്തിറങ്ങിയ അപകടമാണെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം സാധാരണ ഒരു സ്പേസ് സ്പേസ് അല്ലത്, നിങ്ങൾക്കറിയാലോ, ഒരു ശ്മശാനമാണ്. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും, ജീവൻ തന്നെ നഷ്ടപ്പെടും. എന്തോ വലിയ മരമുണ്ട്, ഒരു വലിയ മരത്തിൻ്റെ ചുവട്ടിലാണ് ഏതായാലും നമ്മൾ ടെൻ്റ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കാം. ഹലോ ഹലോ, അപ്പം നമ്മൾ ടെൻറ്റ് ഇവിടെ സെറ്റ് ചെയ്യണേ. സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. മഴ വന്നാൽ കൂടി എന്തോ ഒരു സൗണ്ട് കേട്ടപ്പോൾ തോന്നി. ഹലോ, ഇത്രയും പെട്ടെന്ന് നമ്മൾ അപ്പോൾ നമ്മൾ ടെൻറ്റ് കുറച്ച് വലിപ്പമുള്ളതാണ്, നല്ല വലിപ്പമുണ്ട്. ഇതെങ്ങനെയാണ്, ഇതാണ് ഇതിൻ്റെ അടി അടിഭാഗം കേട്ടോ.
ടെന്റ് ഒരു ഇതായിട്ടുണ്ട്. ഏതായാലും എൻട്രി നമ്മൾ മേലോട്ട് വെക്കാം, അതായിരിക്കും നല്ലത് അല്ലേ? ഓക്കെ,
അങ്ങനെ നമ്മൾ ഇനി ടെൻറ്റിൻ്റെ ഉള്ളിൽ ഒന്ന് കാണിച്ചു തരാം. ടെൻറ്റിനുള്ളിലെല്ലാം സെറ്റാക്കിട്ടോ, എല്ലാം ടെൻറ്റ് മൊത്തം സെറ്റാക്കി. എന്നുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ക്യാമറ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്യണം. അതായത് C C T V camera, അതായത് ബാഗിൽ ബാഗിനുള്ളിലാണ്. അതെടുത്തിട്ട് നമ്മൾ പുറത്ത് എവിടെയെങ്കിലും സെറ്റ് ചെയ്യണം. അതിനുള്ള കാര്യങ്ങൾ നോക്കണം. ഇവിടെ നിൽക്കുമ്പം തന്നെ ഒരു വല്ലാത്ത നെഗറ്റീവ് ഫീലാട്ടോ, വല്ലാത്തൊരു നെഗറ്റീവ് ഫീലുണ്ട് ഇവിടെ നിൽക്കുമ്പം തന്നെ. മറ്റേ ടെൻറ്റിനുള്ളിൽ കണ്ടോ, കുഴപ്പമില്ല, വലിയ ടെൻറ്റാണ്, രണ്ട് പേർക്ക് നല്ല സുഖമായിട്ട് കിടക്കാം. അപ്പം നമ്മളിനി ക്യാമറ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ബാഗിനുള്ളിലാണ്. ഓ, വല്ലാത്ത ഫീലാട്ടോ. വലിയൊരു മരം കണ്ടോ, വലിയൊരു മരം. അതെന്ത് മരമാണെന്നറിയില്ല. പക്ഷെ അതിൻ്റെ ചുവട്ടിലൊക്കെ തന്നെ ബോഡി സംസ്കരിച്ചിട്ടുണ്ട്. അത് തൊട്ടടുത്ത് തന്നെ, നമ്മൾ ബോഡീൻ്റെ തൊട്ടടുത്താണ് നമ്മളുള്ളത് കണ്ടോ. ഒരു മീറ്റർ കൂടില്ല. ഇതൊരു ബോഡിയാണ്, ഇത് കണ്ടോ. ഇതിപ്പോൾ തൊട്ടടുത്ത് ഒരു ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ മാസമായിട്ടുള്ളൂ. എന്തോ ഒന്ന് കാണുന്നുണ്ട് അവിടെ, ഒരു പേപ്പറിലെന്തോ പൊതിഞ്ഞ് വെച്ച പോലെ തോന്നുന്നു. അതെന്താ നോക്കാം, എന്താണ് തുറന്ന് നോക്കാം. ആകെ നനഞ്ഞ് കുതിർന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. തുറന്ന് നോക്കാം. ആകെ നനഞ്ഞോട്ടെ, ഭയങ്കര വൃത്തികേടായി കിടക്കുന്നത്. ഇത് ഇവിടെ പേപ്പർ വരാൻ കാരണം എന്തോ സൗണ്ട് കേട്ടു. ആ ഭാഗത്ത് നിന്ന് വല്ലാണ്ട് സൗണ്ട് ഉണ്ട്. നേരത്തെ ഉണ്ട് അവിടെ, അവിടുന്ന് ആ ഒരു പോയിന്റിൽ നിന്ന് നല്ല സൗണ്ടുണ്ട്. എന്താ പന്നിയോ വല്ലതും ആണെങ്കിൽ അറിയില്ല, കുത്തി മലത്തി കളയാം. എന്താണെന്നറിയില്ല, നോക്കാം. ഇതൊന്ന് അയച്ചു നോക്കട്ടെ. വല്ലാത്തൊരു തണുപ്പ് കാര്യങ്ങളൊക്കെ കേട്ടോ ഇവിടെ. ഭയങ്കര സൗണ്ട്, ഈ ചീവീടുകളുടെ സൗണ്ട് കണ്ടോ കേട്ടോ, ഭയങ്കര സൗണ്ടാണ്. അവിടെ നിന്ന് പിന്നെ പിന്നെ സൗണ്ട് കേൾക്കണ്ടേ. തുറന്ന് നോക്കാം, ഇതെന്താ സംഭവം എന്നറിയില്ല. ഫുൾ പേപ്പറാണ്, നല്ല കട്ടിയിൽ പേപ്പറാണ് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആകെ നനഞ്ഞുണ്ട് കേട്ടോ, ഫുള്ള് നനഞ്ഞ് മഴയെല്ലാം കൊണ്ട് ആകെ പോയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഏതായാലും തുറന്ന് നോക്കാം. അവിടെ നിന്ന് എന്തോ സൗണ്ട് ഉണ്ട്, ഇതൊന്ന് പോയി നോക്കണം. ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് പോയി നോക്കാം. നമ്മളീ വെട്ടം കുറവാണ്, വെളിച്ചം ഭയങ്കര കുറവുണ്ട്. ഇന്ന് മഴ ഒന്ന് കുറവ്, എല്ലാ ദിവസവും കുറവുണ്ട് കേട്ടോ ഈ ഭാഗത്തേക്ക്. അല്ലാതെ ഫുൾ ടൈം മഴയാണ്. ഇതെന്താ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചത്? അപ്പം നമുക്ക് എത്രത്തോളം ഇവിടെ ടെൻറ്റിനുള്ളിൽ കഴിഞ്ഞു കൂടാൻ പറ്റുമെന്നറിയില്ല. നേരം വെളുക്കുന്നേരെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ്, ഇതിനുള്ള ഒന്നുമില്ല, വെറും പേപ്പറാണ്. അത് വെറും പേപ്പർ എടുത്ത് വെച്ചാണ്. അവിടെ എന്താ അനങ്ങുന്നത് എന്തോ ചെയ്യുന്നുണ്ടല്ലോ.
ഇത് കണ്ടോ, പേപ്പറാ അത് ഫുള്ള്. ആ ഉണ്ട്, ഒരു ഇല കാണുന്നുണ്ട്, അതെ പച്ച കളറിലെ ഇല ഉണ്ട്. പിന്നെന്താ അത്, എന്തോ കറുത്ത ഒരു ഒരു വെള്ളപ്പൊടിയുണ്ട് കേട്ടോ അതിനകത്ത്. അതെ കണ്ടോ, ഒരു വെള്ളപ്പൊടിയുണ്ട്. കുറച്ച് ഇലകളൊക്കെ കാണുന്നുണ്ട്. ഇതാ ഇല കണ്ടോ, ഉണങ്ങിപ്പോയിട്ടുണ്ടോ, കുറേ ദിവസമായി കാണും. എന്തോ കരി കറുത്തൊരു വസ്തു കാണുന്നുണ്ട്. കുറച്ച് പൊടികൾ, വെള്ളപ്പൊടിയാണ് ഒരു പേപ്പറിൽ. ഇതെന്താ അത്, എന്തൊക്കെ ആവട്ടെ, ഇതെന്തായിരിക്കും ഇങ്ങനെ? അതായത് നമ്മളതൊന്നും നോക്കണ്ട, മാറ്റി വെച്ചേക്കാം, ടൈമില്ല. അപ്പോൾ ഇതാ നമ്മൾ ഇതാണ് ശവം. ഒരു പുതിയതായിട്ട് വെച്ച ശവമാട്ടത്, ഒരു കുഴിമാടാണ്. അത് തൊട്ടടുത്താണ് നമ്മൾ ടെൻ്റ് ഉള്ളത് കണ്ടോ. ഇത്ര മാറ്റമുള്ളൂ, ഒരു മീറ്റർ കൂടെ മാറ്റമില്ല. അവിടെയാണ് നമ്മളിന്ന് രാത്രി കഴിച്ചു കൂട്ടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പണിയെന്ന് പറഞ്ഞാൽ ഇനി ക്യാമറ സെറ്റ് ചെയ്യാം. ക്യാമറ സെറ്റ് ചെയ്താൽ നമുക്കൊരു പ്രൊട്ടക്ഷനാണ്, എന്തൊക്കെ സാധനങ്ങൾ വരുന്നുണ്ടെന്നുള്ളത് ടെൻറ്റിന് നേരെ വരുന്നത് നമുക്കറിയാൻ പറ്റുള്ളൂ. എന്ത് സാധനം എന്ത് സംഭവം ഒരു സൗണ്ട് കേട്ടാലും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ ക്യാമറ സെറ്റ് ചെയ്യണം. അതാ ഇത് കണ്ടോ, ഈ ഒരു ശവം കണ്ടോ, ഇവിടെ ഇതിനടുത്തുണ്ടല്ലോ, ഇവിടെ ഒരു ശവമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പം അടുത്ത് വെച്ചതാ. ഇതാ അത് കണ്ടോ, അവിടെ മരത്തിന് തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ശവമുണ്ട്, ഇപ്പം അടുത്ത് വെച്ചത്. അത് അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് കാലമായി കാണും. ഇതാ കാണിച്ചു തരാം. ഇതാ കണ്ടോ, അതിപ്പോൾ അടുത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും അവിടെ ശവമുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനിൽ മൂന്ന് മൂന്ന് പേരെ സംസ്കരിച്ചിട്ടുണ്ട്, മൂന്ന് കുഴിമാടുണ്ട് ഈ നിൽക്കുന്നവർക്ക്. അപ്പോൾ അതിന് ഒക്കെ നടുവിലാണ് അതിന് നമ്മൾ ടെൻ്റ് അടിച്ചത് കേട്ടോ. ആ കുഴിമാടത്തിൻ്റെ ഒക്കെ നടുവിൽ മൂന്നെണ്ണത്തിന് നടുക്കാണ് നമ്മൾ ടെൻ്റ് അടിച്ചത്. അപ്പോൾ ഇനി നമുക്ക് സെറ്റ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതാ ടെൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് ആ ഒരു സംഭവം ഇനി സെറ്റാക്കി വെക്കണം. ക്യാമറ എന്താ സൗണ്ട് കേൾക്കുമ്പോൾ തോന്നിട്ടോ, നമ്മൾ ബാഗിനുള്ളിലൊരു ക്യാമറ ഒന്ന് എടുത്തിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കാം. അപ്പോൾ ക്യാമറ എടുത്തിട്ടുണ്ട്. ഈ നമ്മൾ വെക്കാൻ പോണത് ടെൻറ്റിന് അഭിമുഖമായിട്ടാണോ, ടെൻറ്റിന് നേരെ ഫ്രണ്ടിൽ ആ മരത്തിൻ്റെ ചുവട്ടിലാണ് വെക്കുന്നത്. ഇവിടെ ഇവിടെ കിടക്കട്ടെ. ഇവിടെ വെച്ചാലുണ്ടല്ലോ നമ്മൾ ടെൻറ്റ് കറക്റ്റായിട്ട് കാണാൻ പറ്റും, ടെൻറ്റിൻ്റെ ഉൾഭാഗം കാണാൻ പറ്റും. അതായത് ടെൻറ്റിനെ ഫുള്ള് കവർ ചെയ്യുന്നുള്ള ഇവിടെ വെച്ചാൽ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്ക് സെറ്റാക്കി കണ്ടോ, ടെൻറ്റ് കണ്ടോ, കുറച്ച് മുന്നിലായിട്ടാണ് ടെൻറ്റ് കാണുന്നത്. അപ്പോൾ ഇത്രയും ദൂരമുള്ളൂ ടെൻറ്റും ക്യാമറ ആയിട്ട്. അപ്പോൾ ഇവിടെ സെറ്റ് ചെയ്താൽ കണ്ടോ, ഓണാണ്, നേരെ കാണുന്നുണ്ടോ ടെൻറ്റാണ് കാണുന്നത്. അപ്പോൾ അത്ര മാറ്റമുള്ളൂ, ഒരു അഞ്ച് മീറ്റർ മാറ്റം. എന്ത് നടന്നാലും കറക്റ്റായിട്ട് കാണാൻ പറ്റും.
അപ്പോൾ ഗൈസ്, നമ്മുടെ ക്യാമറ ഇതാ അവിടെ ഉണ്ട് കേട്ടോ, കാണുന്നുണ്ട്. ആ റെഡ് കളറിൽ റെഡ് കളർ ഇങ്ങനെ കത്തുന്നുണ്ട്, അവിടെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്തിനറിയോ, കൊതുക് വരാൻ നല്ല കൊതുകുള്ള ഏരിയയാണ്. പന്നി ശല്യം കൂടുതലാണ്. അതുപോലെ തന്നെ പാമ്പ്, ഇതെല്ലാം. ഇവിടെ ടെൻറ്റ് പാമ്പിനൊന്നും പ്രശ്നമല്ല. പന്നി വരുന്നതിന് നമുക്ക് ലൈറ്റ് ഓഫാക്കിയിട്ട് കിടക്കും, കുറച്ച് നേരം കിടന്ന് നോക്കാം. ലൈറ്റ് ഓഫാക്കി എനിക്ക് പേടിയാണ് സത്യം. അപ്പോൾ ഇന്നത്തെ നൈറ്റ് നമുക്ക് ടെൻറ്റിലുള്ളതാണ്. ഒരു പ്രത്യേക സൗണ്ട് കേൾക്കുമ്പോൾ തോന്നുന്നുണ്ട് ഒരു പ്രാണിയുണ്ട് ഇവിടെ. അത് ഈ മഴ കൂടുമ്പോൾ അതിങ്ങനെ സൗണ്ട് കേൾക്കും. തലയ്ക്ക് നനഞ്ഞു കണ്ടോ, ടെൻറ്റിനുള്ളിൽ നമ്മളിപ്പോൾ ക്യാമറ അവിടെ വർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു ഈ നെറ്റിനുള്ളിൽ കൂടെ കറക്റ്റായി ക്യാമറ കാണാം. ആ ഒരു കോലത്തിലുള്ളത്. നല്ല ചൂടാണ്, ഭയങ്കര ചൂടാണ്. ഈ ഈ ഹലോ ഹലോ എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആരോ നടക്കുമ്പോൾ സൗണ്ട്. ഹലോ കേട്ടോ, ഈ ഭാഗത്തുനിന്ന്. ഹലോ, അയ്യോ സത്യം പറഞ്ഞു ടെൻഷനാണ്.